നമസ്കാരം. കെ ജി എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന അറിവ് ആടിൻ്റെ അകിട് വീക്കവുമായി ബന്ധപ്പെട്ടാണ്. അകിട് വീക്കം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിന് എത്രയും പെട്ടെന്ന് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് അതിനെ ആശ്രയിച്ചിട്ടാണ് ആടിൻ്റെ അല്ലെങ്കിൽ പശുവിൻ്റെ അകിടിൻ്റെ രോഗമുക്തി എന്ന് പറയുന്നത്. എല്ലാവരും പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ആൻറ്റിബയോട്ടിക് മരുന്നുകളെ തന്നെയാണ്. ആടിന് അല്ലെങ്കിൽ പശുവിന് അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടർ അതിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചക്ഷനുകൾ അത് മൂന്ന് ദിവസം അതല്ലെങ്കിൽ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ആ അകിടിൻ്റെ ഇൻഫെക്ഷനെ കുറയ്ക്കുകയും പിന്നീട് ആ അകിടിൻ്റെ കോശങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു പോയിട്ടില്ല എങ്കിൽ ആ അകിടിൽ വീണ്ടും പാലുൽപാദനം പുനരാരംഭിക്കുകയും ചെയ്യും. അങ്ങനെ അകിടിൻ്റെ കോശങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്യണം. ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും ചെറിയൊരു പ്രശ്നം അവിടെ നിലനിൽക്കും. കാരണം പലപ്പോഴും അത് പൂർണ്ണമായിട്ടും ചിലപ്പം ഭേദമാണെന്നില്ല. അകിടിൻ്റെ ഒരു ഭാഗം, അതായത് ഇൻഫെക്ഷൻ വന്ന ഭാഗം കല്ലിച്ചു പോവുക എന്ന് പറയാറുണ്ട്. അതായത് ആ ഭാഗത്ത് കരിങ്കല്ല് പോലെ ആ ഭാഗം കല്ലിച്ച് കിടക്കും. നമുക്ക് അഡറിൽ അല്ല അകിടിൽ പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു കരിങ്കല്ലിൽ പിടിക്കുന്നൊരു പ്രതീതിയായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം പിന്നീട് അത് മയപ്പെട്ട് ആ അകിട് ആ പഴയ രൂപത്തിലേക്കൊന്ന് വരാൻ ചിലപ്പോൾ നമുക്ക് ഈ ഇംഗ്ലീഷ് മരുന്നുകൾ കൊണ്ട് സാധിക്കണമെന്നില്ല. ആ ഒരു ഘട്ടത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന രണ്ട് തരത്തിൽപ്പെട്ട ഹോമിയോ മരുന്നുകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആൻറ്റിബയോട്ടിക് ചെയ്തതിന് ശേഷം അകിടിന് സംഭവിക്കുന്ന ഈ ഒരു കല്ലിപ്പ് അത് മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഹോമിയോ മരുന്നുകളാണ്. ഒന്ന് പൈറ്റോലാക്ക, രണ്ടാമത്തത് കൽക്കേരിയ ഫ്ലോറിക്ക. ഈ രണ്ട് മരുന്നുകളും ആയിരം പൊട്ടൻസിയിലുള്ള മരുന്നുകളാണ്. അതായത് കുറച്ചുകൂടി ഉയർന്ന പൊട്ടൻസിയുള്ള മരുന്നുകളാണ്. നമ്മൾ മുപ്പത് പൊട്ടൻസി, ഇരുന്നൂറ് പൊട്ടൻസി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പല വീഡിയോകൾക്കകത്തും അങ്ങനത്തെ മരുന്നുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് മരുന്നുകളും കൽക്കേരിയയും അതുപോലെ പൈറ്റോലാക്കയും ഇത് ആയിരം പൊട്ടൻസിയിലുള്ള മരുന്നുകളാണ് മേടിക്കേണ്ടത്.
നിങ്ങൾക്ക് പതിനഞ്ച് മില്ലി അല്ലെങ്കിൽ മുപ്പത് മില്ലി ബോട്ടിലുകളായിട്ട് ഈ മരുന്നുകൾ ഹോമിയോ ഡിസ്പെൻസറിയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ ആടിന് അല്ലെങ്കിൽ പശുവിന് ഇങ്ങനൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ, അകിട് കല്ലിച്ച് പോയി കഴിഞ്ഞാൽ, കല്ലകിടായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ അകിടിനെ ഒന്ന് മയപ്പെടുത്താനായിട്ട് ഈ ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കേണ്ടത്, ഒരു മരുന്ന് പത്ത് തുള്ളി എടുക്കുക, അതിനകത്തേക്ക് പതിനഞ്ച് മില്ലി വെള്ളം ചേർക്കുക. അതിനുശേഷം ഒരു സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ആടിൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ മരുന്ന്, അതും പത്ത് തുള്ളി എടുത്ത് പതിനഞ്ച് മില്ലി വെള്ളം ചേർത്ത് ഒരു സിറിഞ്ച് വഴി ആടിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മരുന്നുകൾ തമ്മിൽ കൊടുക്കേണ്ട ഒരു സമയ ദൂരം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇടവേളയിലാണ്. അങ്ങനെ ഒരു ദിവസം മൂന്ന് തവണ ഇങ്ങനെ ഹോമിയോ മരുന്നുകൾ കൊടുക്കണം. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഈ ഹോമിയോ മരുന്ന് ആടുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ തുടർച്ചയായിട്ട് നൽകണം. പലരും അനുഭവങ്ങൾ പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആൻറ്റിബയോട്ടിക് ചെയ്ത് കല്ലിച്ച് പോകുന്ന അകിട് അത് പിന്നീട് സോഫ്റ്റായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആടുകളിൽ അകിട് വീക്കം വന്നു, അത് ആൻറ്റിബയോട്ടിക് ചെയ്തു, ആൻറ്റിബയോട്ടിക് ചെയ്തതിന് ശേഷം ആടിൻ്റെ അകിടിന് കല്ലിപ്പ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹോമിയോ മരുന്ന് വാങ്ങി ഞാൻ പറഞ്ഞ രീതിയിൽ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുക.